പാലാ നഗരഹൃദയത്തിൽ നീരൊഴുക്ക് കുറഞ്ഞ ളാലം തോട് മാലിന്യം നിറഞ്ഞ് ദുർഗന്ധപൂരിതമാകുന്നു. ളാലം തോട്ടിലേക്ക് മലിനജലം ഒഴുക്കുന്നതും പ്ലാസ്റ്റിക് മാലിന്യങ്ങളടക്കം തള്ളുന്നതും തോടിന്റെ മലിനീകരണത്തിന് കാരണമാവുകയാണ്. മാലിന്യം ഒഴുക്കുന്നത് തടയാൻ നടപടി വേണമെന്നാണ് ആവശ്യമുയരുന്നത്.
പാലാ നഗരഹൃദയത്തിലൂടെ ഒഴുകി മീനച്ചിലാറ്റിൽ ചേരുന്ന ളാലംതോട് മാലിന്യം നിറഞ്ഞ് ദുർഗന്ധപൂരിതമായിരിക്കുകയാണ്. മാർക്കറ്റ് ജംഗ്ഷൻ മുതൽ പാലാ നഗരസഭാ ഓഫീസിനോട് ചേർന്നുള്ള ഭാഗം ഉൾപ്പെടെ ബസ് സ്റ്റാൻഡിനോട് ചേരുന്ന ഭാഗം വരെയുള്ള ഭാഗത്താണ് മാലിന്യം വൻതോതിൽ അടിഞ്ഞുകൂടുന്നത്. വിവിധ സ്ഥാപനങ്ങളിൽ നിന്നുള്ള മാലിന്യം ളാലംതോട്ടിലേക്ക് തള്ളുന്നതാണ് ദുർഗന്ധത്തിന് കാരണം. നഗരസഭാ ഓഫീസിന് സമീപത്തുള്ള ഭാഗങ്ങളിൽ സ്ഥിതി രൂക്ഷമാണ്. ഇവിടെ പാലത്തിനടിയിൽ കെട്ടിക്കിടക്കുന്ന വെള്ളത്തിൽ വ്യാപാര സ്ഥാപനങ്ങളിൽ നിന്നുള്ള മാലിന്യങ്ങൾ അടക്കമാണ് നിറഞ്ഞു കിടക്കുന്നത്. തെർമോക്കോളും കുപ്പികളും അടക്കമുള്ള പ്ലാസ്റ്റിക് മാലിന്യങ്ങളും ഇക്കൂട്ടത്തിലുണ്ട്. മഴ പെയ്താൽ അടിഞ്ഞുകൂടിയ മാലിന്യങ്ങൾ മീനച്ചിലാറ്റിലേക്ക് ഒഴുകിയെത്തും. വേനൽ രൂക്ഷതയിൽ വെള്ളമൊഴുക്ക് നിലച്ചപ്പോൾ വെള്ളം കൊഴുത്ത് കറുത്ത നിറത്തിലുമായിരിക്കുന്നു. വ്യാപാര സ്ഥാപനങ്ങളിൽ നിന്നും മാലിന്യ ശേഖരണത്തിന് സംവിധാനമുണ്ടെങ്കിലും തോട്ടിൽ മാലിന്യം തള്ളുന്നത് അവസാനിക്കുന്നില്ല. ളാലന്തോട് മീനച്ചിലാറിനോട് ചേരുന്ന ഭാഗത്ത് വലിയ പാലത്തിനടിയിലുള്ള തടയണയിലെ വെള്ളമാണ് വാട്ടർ അതോറിറ്റി പമ്പിംഗ് നടത്തുന്നത്. ആറ്റിലും ളാലന്തോട്ടിലും മാലിന്യം തള്ളുന്നത് തടയാൻ ക്യാമറകൾ സ്ഥാപിച്ചെങ്കിലും പദ്ധതി ഫലപ്രദമല്ല. തോട്ടിൽ മാലിന്യം തള്ളുന്നത് തടയാൻ കർശന നടപടിയെടുക്കണമെന്ന ആവശ്യം ശക്തമാവുകയാണ്. Starvision news, Pala.